കളവ് പറയല്ല എന്നും ആ ചെന്നാരെ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ. ഈ ഒരു കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇസ്ലാമിക ചരിത്രത്തിൽ മുഹിദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രമാണ് ഇത്. സ്കൂളുകളിലൊക്കെ മറ്റു മതക്കാരും ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവും. സ്വന്തം ഉമ്മ കളവ് പറയരുത് എന്ന് പറഞ്ഞ് ഇതിൻ്റെ പേരിൽ കൊള്ളസംഘം എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ള സ്വർണം എടുത്തു കൊടുക്കുന്നതാണ് ചരിത്രം. ഈ കൊള്ളക്കാരുടെ മുമ്പിൽ പോലും നമ്മൾ കളവ് പറയരുത് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് ഏത് പാഠശാലയിലാണെങ്കിലും ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ കളവ് പറയേണ്ടി വരും. നന്മ ഉദ്ദേശിച്ചുകൊണ്ട്. നമ്മൾ കാരണം നാട്ടിലൊരു ഭിന്നിപ്പുണ്ടാകരുത്. നമ്മൾ കാരണം നമ്മൾ ജോലി സ്ഥലത്ത്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഭിന്നിപ്പോ ഒരു പ്രശ്നമോ ഉണ്ടാകരുത്. നമ്മുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടാകരുത്. ഉമ്മയും ഭാര്യയുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെയും നമ്മൾ ചില ഘട്ടങ്ങളിൽ കളവ് പറയേണ്ടി വരും. കളവ് നല്ല ഉദ്ദേശത്തോടെ മനുഷ്യരുടെ നന്മ ഉദ്ദേശിച്ച് ഒരു കളവ് പറയുന്നത് ഒരിക്കലും തെറ്റല്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്നും കളവ് പറയാൻ പാടില്ല, കളവ് പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ എത്രയൊക്കെ ശരിയാണ് ധാർമ്മികമായിട്ട് നമ്മൾ വെറുതെ കളവ് പറയാൻ പാടില്ലെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ കളവ് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്.